ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് ഫസ്റ്റ് നമ്മൾ ഓൺ ഓഫ് ഓണൊക്കെ ആയി വരികയല്ലേ, അപ്പം നമ്മൾ നല്ലൊരു അടിപൊളി combo ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ആഴ്ച ഈ ഒരാഴ്ച മുതൽ നമുക്ക് ഓണം കഴിയുന്നവരെ നല്ല എല്ലാ പ്ലാന്റുകൾക്കും നമ്മൾ നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും ഇത് മിസ് ചെയ്ത് ഇത് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എട്ട് അച്ചീവ്മെൻറ്റ്സ് ആയിരുന്നു ആദ്യം കൊടുത്തിരുന്നത്, ഇപ്പോൾ പത്ത് അച്ചീവ്മെൻറ്റ്സ് ആയിട്ടാണ് നമ്മളൊരു combo യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ്. പത്ത് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്. അടുത്തായിട്ട് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റും നമ്മളിപ്പോൾ ആറ് പ്ലാന്റ് ആദ്യം combo കൊടുത്തത് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്. ഇപ്പോൾ ആറ് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ്. നമ്മൾ ഓണം ഓണമായിട്ട് നമ്മളെല്ലാ പ്ലാന്റിനും നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അതുപോലെ ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റുമാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ നല്ല ഭംഗിയാണ്. ആറ് വെറൈറ്റീസ് കളറാണ് ഇപ്പോൾ നമ്മൾ ഈ combo യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത്. അടുത്തായിട്ട് ഹോയ പ്ലാന്റ് ആണ്. ഹോയ പ്ലാന്റും ആറ് വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ ഈ combo യിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ പ്രകാരമാണ്. നല്ല വില കുറവുണ്ട്. നിങ്ങൾ മാക്സിമം എല്ലാവരും മേടിക്കാൻ പറ്റ ശ്രമിക്കുക. ഓണമൊക്കെ അല്ലേ, എല്ലാവർക്കും വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയി വരാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഇപ്പം തന്നെ നമ്മൾ ഈ പ്ലാന്റ് മേടിച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ പെട്ടെന്ന് വളരാ വളർന്ന് കിട്ടാനും പിടിച്ചു കിട്ടാനൊക്കെ സാധിക്കുന്നൊരു സമയം കൂടിയാണ് ഹോയ പ്ലാന്റ്. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒത്തിരി പേര് പിന്നെയും combo ഓഫർ കഴിഞ്ഞോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ നമ്മൾ ഈ ഇതിലും combo ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് കളറാണ്. പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ നമ്മൾ ജിഫി സൈസാണ് അയക്കുന്നത്. ജിഫിയിലുള്ളതാണെങ്കിലും നല്ലപോലെ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. നമ്മൾ അത് കിട്ടുമ്പോൾ നടുമ്പോൾ അതിൻ്റെ ജിഫി കവർ പൊട്ടിച്ചിട്ട് വേണം നമ്മൾ നട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് കുറേ പേര് ചോദിക്കാറുണ്ട്. നമ്മളിതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി. പെട്ടെന്ന് നമുക്ക് വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ്. ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഹൈഡ്രേഞ്ചിയ പ്ലാന്റാണ്. ഹൈഡ്രേഞ്ചിയൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ പെട്ടെന്ന് വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയൊന്നുമില്ല. അത് കുറച്ച് ദിവസങ്ങളോളം അത് അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിനും അനുയോജ്യമായ പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മൾ വള്ളിച്ചെടികളാണ് അടുത്തത് ഇടുന്നത്. ആ വള്ളിച്ചെടികൾക്ക് എല്ലാത്തിനും നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിന് എന്താ പറയുക, മറ്റുള്ള ചെടികളെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് പിന്നെ ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് ഗേറ്റിലും മതിലിലും പിന്നെ പോട്ടിലും ഒക്കെ വച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ചില പ്ലാന്റുകൾക്ക് നല്ല സ്മെല്ലും കൂടി ഉള്ളതാണ്. ചില ക്യാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞ പ്ലാന്റൊക്കെ നമുക്ക് പൂക്കൾ വിരിഞ്ഞാൽ അതിൻ്റെ ഇല വരെ കാണൂല, അതുപോലെയാണ് പൂക്കൾ വിരിയുക. നല്ല ഭംഗിയാണ്. പിന്നെ എല്ലാ പ്ലാന്റിനും നമ്മൾ നല്ല പോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. ഏത് പ്ലാന്റ് എടുത്താലും അമ്പത് രൂപയെ നമുക്ക് ഈ ക്രീപ്പർ പ്ലാന്റിന് വില കൊടുക്കുന്നുള്ളൂ. അത് നമ്മൾ ഈ ഓണം ഓഫറിൽ മാത്രം കൊടുക്കുന്നൊരു പ്ലാന്റും ഇതും കൂടി ഓഫറും കൂടിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഇത് നമുക്ക് ഇപ്പം തന്നെ നമുക്ക് മേടിച്ച് വളർ നട്ട് നടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുത്താൽ ഒന്നും കൂടെ പൂക്കൾ ഉഷാറായിട്ടുണ്ടാവുന്ന പ്ലാന്റും കൂടിയാണ് ക്രീപ്പർ പ്ലാന്റ് കേട്ടോ.